ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടത് 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവയെന്ന് സ്ഥിരീകരണം. കടുവ വേട്ടയാടിയ കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളും കാൽപ്പാടുകളും കണ്ടെത്തി. നിലമ്പൂർ സൗത്ത് DFOയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേരള എസ്റ്റേറ്റിനു മീതെയുള്ള പാറയ്ക്ക് മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തായി കടുവയുടെ രണ്ടു കാൽപ്പാടുകൾ വ്യക്തമായി കാണാനുണ്ട്. തൊട്ടു താഴെയുള്ള ഭാഗത്താണ് വേട്ടയാടിയ കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് RRT അംഗങ്ങൾ ഈ ഭാഗത്ത് പരിശോധന നടത്തുകയും ഉച്ചയോടെ കടുവയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. DFO G ധനിക്ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗങ്ങളിലെല്ലാം പരിശോധന നടത്തി. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. News bureau, Karuvarakundu.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.